തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ് നമ്മളിപ്പോഴുള്ളത്. നമുക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്ന് വിദ്യാരംഭമാണ്. ആദ്യാക്ഷരം കുറിക്കാനെത്തിയിട്ടുള്ള കുരുന്നുകൾ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വേറിട്ട കാഴ്ച. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും അതിഗംഭീരമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കുരുന്നുകൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇവിടെ ആളുകളൊക്കെ സജ്ജീ സജ്ജമാണ്. പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും കൃത്യമായിട്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും വിദ്യാരംഭം അത് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് പിറകിലുള്ളത്. നിരവധി ആളുകളാണ് ഈ ഒരു പൂജപ്പുരയിൽ മാത്രം എത്തിയിരിക്കുന്നത്. അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ തന്റെ കുഞ്ഞുങ്ങളുടെ ആ ഒരു ആദ്യാക്ഷരം കുറിക്കുന്ന, അതായത് പുതിയൊരു പടവ് എന്നൊക്കെ പറയുന്നത് പോലെ കുട്ടികൾക്ക് ആ ഒരു ജീവിതത്തിന്റെ പുതിയൊരു സ്റ്റെപ്പ് വയ്ക്കുന്ന ഒരു രീതിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. എന്തായാലും ആ ഒരു രീതിയിലേക്ക്, ആ ഒരു കാഴ്ചയിലേക്ക് കാണാൻ വേണ്ടി ബന്ധുക്കളും ഒക്കെ വന്ന് അവരുടെ സന്തോഷമൊക്കെ കാണുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ഇനി കാണാം. ആദ്യാക്ഷരം കുറിച്ചുകൊണ്ട് വരുന്ന ചില ആളുകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. എന്താ പേരെന്താ?
മോളെ പേര്, എൻ്റെ പേര് അഖില.
അഖില. കുഞ്ഞിന്റെ പേരെന്താ?
അശ്വിക കിരൺ.
അശ്വിക. എത്ര വയസ്സായി?
ഇപ്പൊ രണ്ടര കഴിഞ്ഞു, മൂന്നാവാൻ പോകുന്നു.
രണ്ടര. സാധാരണ മൂന്ന് വയസ്സിലൊക്കെയാണല്ലേ?
ആ മൂന്ന് വയസ്സ് ഡിസ് ജനുവരിയിലാവുമായിരുന്നു. അപ്പൊ അതുകൊണ്ടാ എഴുതിച്ചത്.
എവിടെയാ ചേച്ചിയൊക്കെ ഇത് എഴുതിയത്?
ഞാൻ എഴുതിയത് ഞാൻ എഴുതിയത് കുമാരനാശാൻ സ്മാരകത്തിൽ.
ഹരിശ്രീ. ഈ പൂജപ്പുരയിൽ വരാൻ തോന്നിയതിന്റെ കാരണം?
സരസ്വതി ക്ഷേത്രം ആയതുകൊണ്ട് വന്ന് എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്.
ചേട്ടാ, കുഞ്ഞിന്റെ ജീവിതത്തിലെ ഒരു ആദ്യ പടവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാലോ. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. അതും ഇവിടെ പൂജപ്പുര തന്നെ വരാൻ കഴിഞ്ഞത് സന്തോഷം.
കുഞ്ഞ് എഴുതിയായിരുന്നോ? നാണമാണ് അവക്ക്.
ചെയ്യാൻ.
ശരിയാണ്. അപ്പൊ എന്തായാലും ഇതാണ് ഓരോരുത്തരും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിലാണ് തന്റെ മക്കളുടെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെയുള്ള ഓരോ ആളുകളും. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. ഐശ്വര്യ, ഐശ്വര്യ ഇവിടെ ഇപ്പൊ എന്തിനാ വന്നേ?
അനിയനെ എഴുതിക്കാൻ.
അനിയനെ ഹരിശ്രീ എഴുതിക്കാൻ വന്നയാണോ? ഐശ്വര്യ എഴുതിയിരുന്നോ? ഐശ്വര്യക്ക് ഓർമ്മയുണ്ടോ? എന്താ എഴുതിയ കുഞ്ഞ്? ഐശ്വര്യ എത്രയിലാ പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിലോ? പാട്ടറിയാമോ? പാടൂല. അനിയൻ എവിടെ ഇപ്പൊ?
അവിടെ കേറി.
അനിയനെ കാത്തിരിക്കുകയാണോ? ഈ ചേച്ചിയുടെ കുഞ്ഞാണ് ഈ ഐശ്വര്യ, മൂത്ത മകള്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ഇളയ കുഞ്ഞിനെ, അതായത് അനശ്വരനെ ഹരിശ്രീ എഴുതിക്കാനാണ്. ചേച്ചി, ഐശ്വര്യയുടെ എഴുത്ത് എങ്ങനെയായിരുന്നു?
കൊറോണ സമയത്തായിരുന്നു വീട്ടിലിരുത്തിയാ എഴുതിച്ച മോളെ, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട്. ഇപ്പൊ അനിയനെ ഇവിടെ കൊണ്ട് ഒരാഗ്രഹമായിരുന്നു ഇവിടെ കൊണ്ട് എഴുതിക്കണം അങ്ങനെ ഇവിടെ.
പൂജവെപ്പിന് ശേഷം പുസ്തകങ്ങളൊക്കെ തിരികെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കൗണ്ടറിലാണ് നമ്മളുള്ളത്.
എല്ലാ ജനകീയ സമിതി അംഗങ്ങളും ഭഗവാൻ കുമാരസ്വാമിയെ സ്വീകരിക്കുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ
അപ്പോ എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടെ കഴിഞ്ഞ തവണത്തേക്കാളും
തിരക്ക് കൂടുതലാണ് കേട്ടോ.
കൂടുതലാണ്? എന്ത് തോന്നുന്നു മക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ?
അതായത് വലിയ സന്തോഷം കേട്ടോ, എല്ലാവരെയൊക്കെ കണ്ട്. നമുക്ക് ഈ ബുക്ക് കൊടുക്കാനായിട്ടാണ് ഞങ്ങളെ ഏർപ്പാട് ചെയ്തത്. ഇത് സത്യസായി സമിതി ചെങ്കള്ളൂരാണ് ഈ ബുക്ക് കൊടുക്കാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
ചേച്ചി അവിടെ
അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് നേരത്തെ വന്ന് ബുക്ക് കൊടുക്കാം. ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ.
മക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കല്ലോ പുസ്തകത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ക്യൂരിയോസ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടെയല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ അപ്പൊ അത് കാണുമ്പോ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. പിന്നെ നമ്മൾ പിള്ളേ കൊച്ചു കുട്ടികൾ കൊണ്ടുവന്ന് എഴുതിയിരുത്തുന്ന കാണുന്നു, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
ഇത്തവണത്തെ വിദ്യാരംഭം
അയ്യോ, ഇത്തവണ ഇത്തിരി തിരക്ക് കൂടുതലാ. ഒത്തിരി പേരുണ്ട്. ഇത് തന്നെ ബുക്സ് തന്നെ കൊണ്ടുവച്ചിരിക്കണ ആയിരത്തി അഞ്ഞൂറോളം ആൾക്കാരുണ്ട്. അതിൽ കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ.
ഈ കുഞ്ഞു മക്കളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാലോ, ഹരിശ്രീ എഴുതുന്നതിനെ കുറിച്ച്.
അതെ അതെ.
അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ ഇത്?
ഇല്ല, അവർ കുഞ്ഞുമക്കൾക്ക് അവർക്ക് എന്തോ ഒരു അനുഭൂതിയാണ്. അവരാദ്യമായിട്ട് തുടങ്ങുന്നതില്ലേ, അവർക്ക് എന്താണെന്ന് അറിയത്തില്ല. അതാണ് അവര് കരയുന്നതും കാര്യങ്ങളും ഒക്കെ. അത് നമുക്കറിയാലോ. അല്ലാതെ അതിനെക്കുറിച്ചൊന്നും വലുതായിട്ടൊന്നും പറയാനില്ല. കുഞ്ഞുമക്കൾക്ക് എപ്പോഴും കരഞ്ഞോണ്ടാണ് അവരെഴുതുന്നത്. അത് സ്ഥിരമുള്ളതാണ്. അങ്ങനെ.
ശ്രീ ജിതേന്ദ്രനാഥ് ഓഡിറ്റോറിയത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാരംഭത്തിന് കുട്ടികളെ ഇരുത്താൻ താല്പര്യമുള്ള രക്ഷകർത്താക്കൾ എത്രയും പെട്ടെന്ന് തന്നെ കുട്ടികളുമായി ശ്രീ ജിതേന്ദ്രനാഥ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമുക്ക് പോവാം.
വിദ്യാരംഭത്തിന് പേര് രജിസ്റ്റർ ചെയ്ത് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തെത്തിയ ഭക്തജനങ്ങൾ അവരുടെ കുട്ടികളുമായി ചിത്രത്തിലാണ് ഇപ്പോൾ എത്തിച്ചേരാം. അവിടെ ഗുരുക്കന്മാരെ ഏർപ്പെടുത്തി ആധ്യാസനം കൊടുത്ത ശേഷം ക്ഷേത്ര ദർശനം നടത്തി മടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുജന ജനങ്ങൾ.